സമയമെടുത്തു.
നമ്മൾ തമ്മിൽ ഭയങ്കര അടിയൊക്കെ ആയി, ഭയങ്കര അടിയൊക്കെ ആയിരുന്നു.
ആ.
പക്ഷേ എനിക്ക് I was so sick that എനിക്ക് ഇവന്റെ സ്മെൽ ഇഷ്ടമല്ല. I used hate his smell.
okay. Okay.
അപ്പൊ ഞാൻ പറയാറുണ്ട്, വിഷമം കൊണ്ടാണെങ്കിലും ഞാൻ പറയും, എന്റെ അടുത്ത് വരരുത്, പ്ലീസ് എന്റെ അടുത്ത് വരരുത്, ഞാൻ ഇങ്ങനെ പറയുന്നത്.
ആ. ഉം.
അപ്പൊ അത് പറഞ്ഞ് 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 ഇവൻ ഞാൻ മറ്റേ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയായിരുന്നു.
ഉം.
പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ ഇവനെ എന്റെ അടുത്തുള്ള അറ്റാച്ച്മെന്റ് ഞാനങ്ങ് മാറാൻ തുടങ്ങി ഇവന്റെ അടുത്ത്.
ഓക്കെ.
അപ്പൊ ഇവനത് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയി.
Hi guys, welcome back. ഭാര്യ പറയുന്നത് അനുസരിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയുടെ അഭിപ്രായങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭർത്താക്കന്മാരെ മണഗുണാഞ്ചൻ, പെൺകോന്തൻ, സാരിത്തുമ്പെ കടിച്ചു തൂങ്ങി നടക്കുന്നവൻ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ കൂടുതലും വിളിച്ചു കേൾക്കാറുള്ളത് കൂടുതലും നാട്ടിൻപുറങ്ങളിലാണ്. ഗ്രാജുവലി ഇതിനൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും കുറേ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് അതിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ല. ഈ മാറ്റങ്ങൾ വന്നിട്ടുള്ള ആളുകളിൽ പോലും പല ആൾക്കാരും പകുതിയെ മാറിയിട്ടുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും ഈക്വൽ റെസ്പെക്ട്, ഈക്വൽ വാല്യൂസ് ഒക്കെ കൊടുക്കണം എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇത് ഇതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള മൈൻഡ് സെറ്റ് പാതി മൈൻഡിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചിട്ടല്ല, Diya Krishna ആൻഡ് അശ്വിനെ കുറിച്ചാണ്. അവരുടെ ഏറ്റവും പുതിയൊരു ഇന്റർവ്യൂ സൈന സൗത്ത് പ്ലസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ച് പാർട്ടുള്ള ഇന്റർവ്യൂ ആണ്. അഞ്ച് പാർട്ട് നമ്മളിരുന്ന് കണ്ടിരുന്നു. ആൻഡ് ഈ അഞ്ച് പാർട്ടിന്റെ കമന്റ് ബോക്സിൽ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. അതായത് അശ്വിൻ ഒരു പെങ്കോന്തനാണ്, ഒരു മണഗുണാഞ്ചനാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ മുന്നിൽ വലിയ വാല്യൂസ് ഒന്നും ഇല്ലാത്ത Diya Krishna ഒരു വിലയും കൽപ്പിക്കുന്നില്ല, Diya Krishnaയുടെ ഔദാര്യം മാത്രമാണ് അശ്വിന്റെ ജീവിതം, അങ്ങനെ മാത്രമേ Diya Krishna കാണുന്നുള്ളൂ, അശ്വിൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കുറേ കമന്റ്സ് ഒക്കെ കോമൺ ആയിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും. സോ അശ്വിൻ തന്നെയാണ് ഇവിടുത്തെ നമ്മുടെ വിഷയം. ആൻഡ് ആദ്യം തന്നെയാണെങ്കിൽ Diya Krishna ആ ഒരു ഡെലിവറി കഴിഞ്ഞേക്കുന്ന ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു, ഒരുപാട് ആളുകൾ ചർച്ച ചെയ്തേക്കുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. അപ്പം അതിനുശേഷം പോസ്റ്റ് മോർട്ടം ഡിപ്രഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് Diya Krishna പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലുള്ള ഒത്തിരി സ്റ്റേജസിലൂടെ കടന്നു പോകണം.
ഉം, എനിക്ക് ബേസിക്കലി പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് വേറെ കാര്യം.
സോ
അതെന്താ, അത് കുറേ പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഡിപ്രഷൻ എന്തെങ്കിലും ഉണ്ടോ?
ആ.
ഞാനത് അങ്ങനെ ഫേസ് ചെയ്തിട്ടില്ല. എൻ്റെ ലൈഫിൽ ഞാൻ കുറേ പ്രശ്നത്തിലൂടെ പോയിട്ടുള്ള ആളാണ്. പക്ഷെ ഒരു ഡിപ്രഷൻ എനിക്കിങ്ങനെ at the end of the day എനിക്ക് ചിരിച്ചും കളിച്ച് നടക്കാനായിട്ട് എനിക്കിങ്ങനെ ഡിപ്രഷനിലോട്ടൊന്നും പോകാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ.
ഉം ഉം.
പിന്നെ എൻ്റെ അമ്മ അമ്മ നാല് പേരെ പ്രസവിച്ചു കഴിഞ്ഞിട്ടും മൂന്നാമത്തെ ദിവസം പാട്ടും പാടി ഇറങ്ങി നൈറ്റിയും പൊക്കി കുത്തിക്കൊണ്ട് നടന്നു പോകും വീട്ടിൽ. അപ്പോൾ അതേ ഒരു സംഭവമായിരുന്നു എനിക്കും.
ഉം ഉം. ഉം.
എനിക്ക് ഞാൻ I was very much normal.
ഉം.
എനിക്ക് ആ ഇഞ്ചക്ഷൻ ഡെലിവറി എന്നുള്ളൊരു പേടി ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ റൂമിൽ എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പഴയതുപോലെയായിരുന്നു.
ഉം.
താഴെ വേദനയെ കൊണ്ടെന്നല്ലാതെ ഞാൻ very much back to normal. എനിക്ക് ആ ദിവസം തൊട്ട് ഇതുവരെ അങ്ങനെ ഒരു മാറ്റം അങ്ങനെ ഒന്നുമില്ല. പക്ഷെ അല്ലാതെ എനിക്ക് നല്ല കെയർ വീട്ടിൽ ഡെലിവറി കഴിഞ്ഞപ്പോഴും കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്, എനിക്ക് നാളെയും കിട്ടുമെന്ന് എനിക്കറിയാം.
ഉം.
എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടിൽ പ്രിൻസസ് ട്രീറ്റ്മെന്റ് തന്നെയാണ്.
Diya Krishna ഇവിടെ ഈ ഒരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലോട്ട് പോകാണ്ടിരുന്നതിന്റെ കാരണം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. കാര്യം തന്റെ ഫാമിലിയിൽ നിന്ന് അത്രയും നല്ലൊരു കെയർ ആയിരുന്നു കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയങ്ങളിൽ Diya Krishna നല്ല ഹാപ്പി ആയിരുന്നു എന്ന് കരുതി എല്ലാ ആൾക്കാരുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല. അതിന്റെ ഒരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഈ ഒരു വേർഡ് തന്നെ നമുക്കിടയിൽ കൂടുതൽ ചർച്ചയായിട്ടുണ്ടായിട്ട് ഈ അടുത്ത് കുറച്ച് വർഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ചർച്ചയായതിനു ശേഷമാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു ഡെലിവറി ഒക്കെ കഴിയുമ്പോഴത്തേക്കിന് എനിക്കും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കല്യാണം പോലും കഴിയുന്നതിന് മുന്നേ പേടിച്ച് കഴിയുന്ന കുറച്ച് ആൾക്കാരെ എനിക്ക് പേഴ്സണലി എനിക്കറിയാം. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ അപ്പൂപ്പന്മാര് അമ്മൂമ്മമാര് അവരുടെ ഒരു അച്ഛനമ്മ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ പത്തും പന്ത്രണ്ടും മക്കളുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് അവർക്കിടയിൽ ഒരുപക്ഷെ ഈ ഒരു വേർഡ് തന്നെ ഫെമിലിയർ ആയിരുന്നിരിക്കില്ല, എങ്കിലും ഇതൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പല ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ അവരൊക്കെ അതിനെ ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് അതിജീവിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അതിജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും പറ്റും. എന്തിനു പറയുന്നത്, എല്ലാ മാസവും ഏഴ് ദിവസങ്ങൾ ഈ പറയുന്ന വേദനകൾ നിങ്ങൾ കടിച്ചു പിടിച്ച് നിങ്ങൾ നീങ്ങുന്നില്ലേ? അതേപോലെ ഈ ഒരു ഡെലിവറി ടൈമിലെ വേദനകളാണെങ്കിൽ കൂടി എല്ലാവർക്കും നോർമൽ ഡെലിവറി ആവണമെന്നില്ല, എങ്കിൽ പോലും ആ സമയങ്ങളിൽ നിങ്ങൾക്ക് വേദനകൾ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അതൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് ഈ ഒരു ഡിപ്രഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. പറയുമ്പോൾ കുറച്ച് എളുപ്പമാണെന്ന് അറിയാം, എങ്കിലും കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് വർക്കാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് അശ്വിനെ പറ്റിയിട്ടും ആ ഒരു കുഞ്ഞിനെ പറ്റിയിട്ടും കുറച്ച് ആൾക്കാരിട്ടേക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. ഇവൻ ഹസ്ബൻഡ് അല്ലേ, അറ്റ്ലീസ്റ്റ് കുറച്ച് റെസ്പെക്ട് ചെയ്യാം. ഈ ചെറുക്കൻ ഒരു പെങ്കോന്തന, ആ പെണ്ണിന്റെ വീഡിയോ പിടിച്ച് പുറകെ നടക്കുന്നു. എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, തീരെ കുഞ്ഞു കുട്ടിയെ അവൻ അവൻ എന്ന് പറഞ്ഞ് ഒട്ടും ബഹുമാനമില്ലാതെ ആർക്കോ വേണ്ടി പ്രസവിച്ചു എന്ന് തോന്നിപ്പിക്കും പോലെ ഇതുവരെ ആരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. ഇവർക്ക് പഠിപ്പിച്ച് കാശ് കൂടിപ്പോയതിന്റെ കുഴപ്പമാണോ? മകൻ വലുതായി വർത്തമാനം പറഞ്ഞ് തുടങ്ങുമ്പോൾ ദിയ അവൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ, അംഗീകരിക്കുമോ? എല്ലായിടത്തും ഈ കുത്തിട്ട് വെക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. അംഗീകരിക്കുമോ? സാധാരണ കുഞ്ഞ് മോൻ എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കാറ്. കുഞ്ഞിനെ കാണിക്കും എന്ന് ഓർത്താണ് എല്ലാവരും തന്നെ പ്രസവം വീഡിയോ കണ്ടത്. എന്നിട്ട് കുട്ടിയെ കാണിക്കാത്തവർ പ്രസവം മാത്രം കാണിച്ച് ജനങ്ങളെ പൊട്ടരാക്കി. ഇഷ്ടം പോലെ വ്യൂ, കമന്റ്, ലൈക്ക്, കാശ് കിട്ടി, രണ്ടും കണക്കാണ്. ഇത് ഇവര് വ്യൂവും ലൈക്ക് അവർക്ക് കിട്ടിയതാണോ നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ കുഞ്ഞിനെ അവൻ ഇവൻ എന്നൊക്കെ വിളിച്ചിരിക്കുന്നതാണോ? കുട്ടി അവൻ ഇവൻ എന്ന് ആവർ എന്ന് ആവർത്തിയുള്ള അഭിസംബോധന വളരെ അരോചകമാണ് കേട്ടോ. അയാൾ നിങ്ങളുടെ കുഞ്ഞിന്റെ അച്ഛനല്ലേ, അശ്വിൻ എന്ന് വിളിക്കൂ. അയാൾ വേലക്കാരനോ കീഴ്ജീവനക്കാരനോ അല്ലല്ലോ. അതായത് സ്വന്തം ഭർത്താവിനെ അവൻ ഇവൻ എന്ന് വിളിക്കുന്നതിന് പോലും പ്രശ്നമായിട്ടാണ് ഇവരിവിടെ പറയുന്നത്. മറ്റേ പുരാണ സീരിയലിനകത്ത് കാണുന്നത് പോലെ പതി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈ പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. അവൻ ഇവൻ എന്നൊക്കെ പറയുന്നത് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമില്ല. ഭാര്യേനെ അവൾ ഇവളെന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് കാണുന്ന ആൾക്കാരെ? പിന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കുന്നു പറയുമ്പോൾ ഇടേ പല ആൾക്കാരും തൻ്റെ അമ്മയും അച്ഛനെയൊക്കെ സ്നേഹം കൂടുമ്പോൾ അമ്മമാരെയൊക്കെ ആണെങ്കിൽ എടി അമ്മ, എടി തള്ളേ, അല്ലെങ്കിൽ പേരൊക്കെ വിളിച്ചിട്ടാണെങ്കിൽ സംസാരിക്കാറുണ്ട്. അതൊന്നും അവരുടെ റെസ്പെക്ട് ഇല്ലാത്തതൊന്നുമല്ല, അവരോടുള്ള ആ ഒരു സ്നേഹം കൂടുതൽ എന്താ പറയുക, ഒരു ഇത്തിരി അരുത്തി ഉഞ്ചെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ തോന്നുന്ന സമയങ്ങളിൽ പല ആൾക്കാരും വിളിക്കാറില്ല. അത്ര മാത്രമല്ല, ഇതിനകത്ത് അത്തരം പ്രശ്നമായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഇപ്പോൾ ദിയ അശ്വിനെ കൊണ്ട് ഒരുപാട് ജോലി ചെയ്യിപ്പിക്കുന്നുണ്ടായിരിക്കും. അശ്വിൻ വീട്ടിൽ രാജാവിനെ പോലെ കഴിഞ്ഞു, ഇവിടെ അടിമയെ പോലെ കഴിയുന്നു. അശ്വിന്റെ സംസാരത്തിൽ അങ്ങനെയാണ് കേൾക്കുന്ന ഫീൽ ചെയ്യുന്നത്. പക്ഷേ ദിയയെ എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിയേനെ ഇഷ്ടമാണ്, പക്ഷേ അശ്വിനാണെങ്കിൽ ഒരു അടിമയെ പോലെയാണ് അവിടെ കഴിയുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് കമന്റുകൾ പറയുന്ന കാര്യം. അശ്വിനാണെങ്കിൽ ഒരു മണുഗുണാഞ്ച പെങ്കോന്തനാണ്, ഇങ്ങനെ ഔദാര്യം പറ്റിയാണ് അവിടെ ജീവിക്കുന്നത്. എന്താണെങ്കിലും അശ്വിൻ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നോ, ബേസിക്കലി എന്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഞാൻ ആയിരുന്നപ്പോഴും തനിക്ക് എന്റെ മാറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നല്ലോ.
പ്രഗ്നൻസി ഇതിൽ അതെ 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 അത് അത് കുറെ മീൻസ്
ഓ യെസ്, സമയമെടുത്തു.
നമ്മൾ തമ്മിൽ ഭയങ്കര അടിയൊക്കെ ആയി, ഭയങ്കര
സമയമെടുത്തു പെട്ടെന്ന്.
ആ
അടിയൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് I was so sick that എനിക്ക് ഇവന്റെ സ്മെൽ ഇഷ്ടമല്ല. I used to hate his smell.
okay Okay
അപ്പൊ ഞാൻ പറയാറുണ്ട്, വിഷമം കൊണ്ടാണെങ്കിലും ഞാൻ പറയും, എൻ്റെ അടുത്ത് വരരുത്, പ്ലീസ് എൻ്റെ അടുത്ത് വരരുത്, ഞാനിങ്ങനെ പറയുന്നത്.
ആ ഉം.
അപ്പൊ അത് പറഞ്ഞ് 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 ഇവൻ ഞാൻ മറ്റേ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയായിരുന്നു.
ഉം.
പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ ഇവനെ എൻ്റെ അടുത്തുള്ള അറ്റാച്ച്മെന്റ് ഞാനങ്ങ് മാറാൻ തുടങ്ങി ഇവൻ്റെ അടുത്ത്.
ഓക്കെ.
അപ്പൊ ഇവനത് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയി.
ആ
അങ്ങനെ നമ്മൾ ലണ്ടനിലൊക്കെ പോയിട്ടും എപ്പോഴും എനിക്ക് എനിക്ക് അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴൊക്കെ പ്രശ്നമായിരുന്നു. പണ്ട് ഞാൻ ഇവനോട് പറയുന്നു തന്റെ സ്മെല്ല് നല്ലതാ എന്നൊക്കെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു.
ഉം.
അത് അതെപ്പോഴും അങ്ങനെയാണല്ലോ, കല്യാണത്തിന് മുമ്പ് നമ്മൾ ഒരാൾക്ക് പറയുന്നത് അതെപ്പോഴും അങ്ങനെയാണ്.
പ്രഗ്നൻസി, യെസ്. ഉം.
ഓ അയ്യോ, ഇത് ഞാൻ അങ്ങോട്ട് പ്രേമഗാഥ.
അത് അങ്ങനെയാണ്.
അല്ല, അപ്പൊ അത് ഭയങ്കര ഒരു ഇതായി.
ആ.
അങ്ങനെ ഇവൻ ഞാൻ ഇവനെ ഇഗ്നോർ ചെയ്യുന്നു എന്നുള്ള പോലെ ഇവൻ പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു അതിന്റെ സിക്നസ് ആണ്, ഞാൻ വേണമെന്ന് വെച്ചല്ല.
ഉം. ഉം.
അങ്ങനെ എന്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞ് സെക്കൻഡിലോട്ടൊക്കെ കയറിയപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹണിമൂൺ പീരീഡ് ഓഫ് പ്രഗ്നൻസിയിലായിരുന്നു. കുറച്ച് ഹാപ്പി ആയിരുന്നു ഞാൻ.
ഉം. ഉം.
പതുക്കെ ഷർത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇച്ചിരി ജീവൻ വന്നു.
ഉം. ഉം.
അപ്പോഴാണ് ഇവൻ എന്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്തു.
ആ.
ഓ,
ഇവിടെ അശ്വിനാണെങ്കിൽ തൻ്റെ സ്മെല്ല് പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഭാര്യ പറഞ്ഞ സമയത്ത് അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ആ ഒരു സമയത്ത് തോന്നുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തെ പിന്നീടാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. തൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനൊരു അവസ്ഥയാണ്. പലർക്കും ഈ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്ന ടൈമിലാണെങ്കിൽ പെൺകുട്ടികളുടെ ആണെങ്കിൽ പല ഭയങ്കരമായിട്ട് ഓവറായിട്ട് ദേഷ്യപ്പെടും, ചിലപ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും, അങ്ങനെ കുറേ സാധനങ്ങൾ കാണായിരിക്കും. പലപ്പോഴും പല ആൾക്കാർക്കും ഇഷ്ടപ്പെടാൻ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ പല ആൾക്കാരെങ്കിലും ഓക്കെ അവർക്കിപ്പോൾ ഒരു മൂഡ് സ്വിങ്സ് നിൽക്കുകയാണ്, ഈ കുറച്ച് ദിവസങ്ങൾ അവരുടെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ടേ പറ്റുള്ളൂ, അത് കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുന്ന പല ആൾക്കാരുണ്ട്. അത്തരത്തിൽ അശ്വിൻ അതൊന്നും മനസ്സിലാക്കാനെ കൊണ്ട് ഒരു ഇച്ചിരി ടൈം എടുത്ത കാര്യം സ്മെല്ല് പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തൻ്റെ ഭാര്യ പറയുമ്പോൾ ഒരു ഭർത്താവിനുണ്ടാവുന്ന എത്രത്തോളം വിഷമം ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അതിനെയൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിൽ കൂടിയൊക്കെ അത് ഇന്നതാണ് സംഭവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമയത്ത് ഒപ്പം നിൽക്കുകയാണ് ചെയ്തേക്കുന്നത് ഈ ഒരു വ്യക്തി. അപ്പം ആ ഒരു ഭർത്താവിന് ആ ഭാര്യയോടുള്ള സ്നേഹമാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കി കേൾക്കാം.
കുട്ടികളെ ഭയങ്കര ഇഷ്ടം. ബേബീസ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹരമാണ്.
ഉം.
അത് ഇവനറിയായിരുന്നു. അപ്പൊ ഞാൻ ഇവനോട് എപ്പോഴും ഇങ്ങനെ വെഡിങ്ങിന് മുന്നേ ഞാൻ പറയുമായിരുന്നു, വെഡിങ് കഴിഞ്ഞാൽ എനിക്ക് ഉടനെ ബേബി വേണം, എനിക്ക് യങ് ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് ഡെലിവറി ചെയ്തൊരു യങ് സന്തൂർ മമ്മിയായിട്ട് എനിക്ക് ഇരിക്കണം എന്നൊക്കെ ഞാൻ എപ്പോഴും പറയും.
ഉം. ഉം. ഓക്കെ. <chuckles> ആ.
അപ്പോൾ ഇവനത് അറിയായിരുന്നു. ഇവനും അതൊക്കെ അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, ബേബി റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് സെറ്റപ്പ് ആക്കി തന്നു.
ഉം.
ഇല്ല, അതായത് നമ്മൾ കല്യാണം കഴിക്കണ മുമ്പ് നമ്മൾ കുറെ ഈ മറ്റേ ഈ ട്രിപ്പുകളായാലും കാര്യങ്ങളായാലും നമ്മൾ ആക്ച്വലി പോയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്കെന്ന് പറയുമ്പോഴേക്ക് ഓസിക്ക് ബേബി എന്തായാലും വേണം എന്ന ഉള്ള ഒരു തീരുമാനം. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്യൂച്ചറിൽ കുറച്ചൊക്കെ ഞാൻ ചിന്തിച്ച് നോക്കി, ഓക്കെ ബേബി പെട്ടെന്ന് വരുമ്പോഴേക്ക് എനിക്ക് ഓസി ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു സമയം ആ, ഇത് അത് മാത്രം, അത് കുറച്ചൊന്ന് എനിക്ക് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കുറയല്ലോ.
ഒരു ഒരു എൻ്റെ മനസ്സിൽ അകത്തൊരു പേടി.
ഉം. ഉം.
അതായത് നമ്മളെപ്പോഴായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നതായാലും
പെട്ടെന്ന് പ്ലാൻസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം, പോവാം.
നിൽക്കുന്ന ഇപ്പൊ നമ്മുടെ സ്കൂട്ടറിലൊക്കെ ചാടി കയറി സിനിമയ്ക്ക് പോകും, ആ ടൈപ്പ് ആയിരുന്നു.
ഇപ്പൊ ചിന്തിക്കണം കൊച്ചിന്റെ കാര്യം.
ആ ഇപ്പൊ ചിന്തിക്കണം. അതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ ബേബി വന്നതിന് ശേഷമുള്ള ഒരു മാറ്റമില്ലേ, സന്തോഷം എല്ലാം എന്താ പറയാ, നമുക്കിപ്പോ യൂഷ്വലി ഇങ്ങനെ നോക്കുവാണെങ്കിൽ ആ നല്ല സന്തോഷം തന്നെയാണ്.
അതെ. ഉം. ഉം.
പക്ഷേ എന്താ ഒരു ആ സന്തോഷത്തില് ചെറിയ ഒരു എന്താ പറയാ
ആ.
റെസ്ട്രിക്ഷൻ ബേബി.
ആ അത് കാണാം. പിന്നെ ചെറിയ മീൻസ് ഞാൻ എന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്.
ഉം. മനസ്സിലായി.
അതായത്
ഇതിനകത്ത് വന്നേക്കുന്നൊരു കമൻറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. ശരിക്കും വീഡിയോ കാണുമ്പോൾ അശ്വിനോട് എന്തോ സിമ്പതി തോന്നുന്നു. സ്വന്തം താല്പര്യങ്ങൾക്ക് ഒരു ഓപ്ഷനും ഇല്ലാത്ത മനുഷ്യൻ. അയാൾക്ക് വിവാഹം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഒരു പേരൻറ്റിങ് മൈൻഡ് അത്ര മെച്യൂരിറ്റി എത്തിയിട്ട് കുഞ്ഞു മതി എന്നുള്ളത്. He want hello wants to spend quality time with his wife. അതുപോലെ കുഞ്ഞിനെ വളർത്തുന്ന പരിപാലിക്കുന്ന അങ്ങനെ കുറേ കാര്യങ്ങളിൽ അയാൾക്കും ആഗ്രഹവും വ്യൂസും ഉണ്ട്, പക്ഷേ അത് നടപ്പില്ല. സീരിയസ്ലി ഉള്ളിൽ തട്ടി പറയുന്നത് പോലെ. എടേ, ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പലപ്പോഴും ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് ഒരു ഭാര്യ നിൽക്കുമ്പോഴത്തേക്കിന് ആ സമയങ്ങളിൽ ഇത്തരമുള്ള കമൻസ് കാര്യങ്ങളൊക്കെ വളരെ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാര്യം ഇത് യൂഷ്വലി നമ്മൾ കാണുന്ന കാര്യം കേരള സംസ്കാരം കൂടുതലും ഇവിടെ നമ്മൾ ടിപ്പിക്കലി കാണുന്ന ഒരു സാധനമാണ് ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു അടിമയെ പോലെ നിൽക്കേണ്ടി വരുന്ന ഒരു ഭാര്യ. ഈ ഒരു കോൺസെപ്റ്റ് ആയിരിക്കും പല ആൾക്കാരെയും. അതുകൊണ്ട് തന്നെ ഇത്തരം വരുന്ന കമന്റ്സ് ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വരാനുള്ള സാധ്യത വളരെ വളരെ ചുരുക്കമായിരിക്കും അല്ലെ? അങ്ങനെയുള്ളപ്പം ഇവിടെ തൻ്റെ ഭാര്യയ്ക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കുട്ടി വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ തനിക്ക് കുറച്ചുകൂടെ ടൈം എടുക്കണം, ഇവർക്ക് ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷെ അതുപോലും സാക്രിഫൈസ് ചെയ്ത് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് തൻ്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ഉള്ളിൽ തട്ടിയിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് അവിടെ ഒരു വില പോലും ഇല്ലാതെ അങ്ങനെ ചിന്തിക്കാനാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഏത് സ്ത്രീകളാണ് ഇത്തരത്തിൽ ഹാപ്പി ആയിട്ടുള്ളത്? നിങ്ങളെന്ന് പറയുക, ഭർത്താക്കന്മാരുടെ അടിമയായിട്ട് കാലാകാലങ്ങളായിട്ട് ഇപ്പോഴും സഹിച്ചും ക്ഷമിച്ചൊക്കെ ജീവിക്കേണ്ടി വരുന്ന, തൻ്റെ ഒരാഗ്രഹം പോലും നിറവേറ്റാൻ പറ്റാതെ, ചെറിയൊരു മുട്ടായിയുടെ ആഗ്രഹമായിരിക്കും അതുപോലും നിറവേറ്റാൻ പറ്റാതെ കഴിയുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഏഹ് അവിടെയൊക്കെയാണെങ്കിൽ ഒരു ഭാര്യയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭർത്താവ് നിന്ന് കൊടുക്കുക എന്ന് പറയുന്ന അത്ര മോശം കാര്യമൊന്നുമല്ല. പിന്നെ ഉള്ളിൽ തട്ടി പറയുന്നു, അങ്ങനെ ഇവർക്കിടയിൽ ഉള്ളിൽ തട്ടിയിട്ട് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഇവരിത്ര അടിപൊളിയായിട്ട് ഇവരുടെ ആ ഒരു ലൈഫ് മുന്നോട്ട് പോകില്ലല്ലോ. അശ്വിൻ ആ ഒരു ദിയോടുള്ള ആ ഒരു സ്നേഹം കാണിക്കുന്നതിന്റെ വേറൊരു പോർഷൻ ഉണ്ട്, പാർട്ട് ടൂവോ ത്രീയോ ഇന്റർവ്യൂവിൽ എങ്ങാണ്ടായെന്ന് തോന്നുന്നു, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അല്ല, ഓമിക്ക് ഓസിയോട് തന്നെ ആയിരിക്കണം അറ്റാച്ച്മെന്റ്. Because എന്താ, ചോറ് കൊടുക്കുന്ന ആളല്ലേ, അപ്പൊ എപ്പോഴും ലോയൽറ്റി അവരുടെ തന്നെ
അതെ.
ആ അതെ അതെ, വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ, വന്ന വഴി ഇത് തന്നെയല്ലേ, അപ്പൊ മറക്കാൻ പാടില്ല.
ആയിരിക്കണം. വന്ന വഴി മറക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ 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 അതിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ മോൻ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഓസിയോട് മതി ലോയൽറ്റി.
ആ.
അതായത് കുഞ്ഞിന് കൂടുതൽ അറ്റാച്ച്മെന്റ് ആരുടെ അടുത്താണെന്ന് ഇന്റർവ്യൂവർ ചോദിക്കുമ്പോഴുള്ള മറുപടിയാണ് കേട്ടോ ഇത്. അതായത് കൂടുതൽ ലോയാലിറ്റി തൻ്റെ കുഞ്ഞിന് അവൻ്റെ അമ്മയോട് മതി എന്നിവിടെ പറയാണ്. കാര്യം ഒരു സ്ത്രീ അമ്മയാവാന്ന് പറഞ്ഞാൽ എത്ര അടിപൊളിയായിട്ട് എത്ര മഹത്തരമായിട്ടുള്ള കാര്യമാണല്ലേ. ആ ഒരു കാര്യങ്ങൾക്ക് വാല്യൂ കൽപ്പിച്ചു കൊണ്ടിട്ട് അത്രയും വേദനകൾ കാര്യങ്ങളൊക്കെ സഹിക്കുന്ന തീർച്ചയായിട്ടും പുരുഷന്മാർ ഈ ഒരു സമയത്ത് ഒരു അമ്മ ഒമ്പത് മാസം അമ്മയാവാനെ കൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന അതേപോലെ തന്നെ അച്ഛനാവാനെ കൊണ്ട് ആ സമയങ്ങളിൽ ഒരു പുരുഷനും അത്രത്തോളം പ്രിപ്പയർഡ് ആവുന്നുണ്ട്. അവ ആ പുരുഷനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായാലും അധികം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഇവിടെ തൻ്റെ അമ്മ ഇത്രയും സഹിച്ച് അല്ലെങ്കിൽ തൻ്റെ ഭാര്യ ഇത്രയും സഹിച്ച് വന്നേക്കുന്ന ഒരു വ്യക്തിയാണ്, നീ കൂടുതൽ ലോയാലിറ്റി ആ ഒരു അമ്മയുടെ അടുത്താണ് നീ കാണിക്കേണ്ടുന്നത് എന്നൊരു അച്ഛൻ തൻ്റെ മകൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അമ്മയോട് അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയോട് ആ ഒരു മനുഷ്യൻ കാണിക്കുന്ന എത്രത്തോളം റെസ്പെക്റ്റ് ആണ്. ഇങ്ങനെ എത്ര ആൾക്കാർ നമ്മുടെ കേരളത്തിൽ കാണിക്കാറുണ്ട്. നീ പോയി നിന്റെ അമ്മയെ തല്ലിയിട്ട് വാടാ അല്ലെങ്കിൽ അമ്മയെ ഉപേക്ഷിച്ചിട്ട് വാടാ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് ആൾക്കാരെ പറയുന്ന കാര്യമാണ് അശ്വിനാണെങ്കിൽ കൂടുതൽ സ്പേസ് സംസാരിക്കാനെ കൊണ്ട് ദിയ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അശ്വിൻ അധികം സംസാരിക്കുന്നില്ല, അങ്ങനെ കുറെ അശ്വിൻ വേദനകൾ ഉള്ളിൽ കൊണ്ട് നടക്കാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പൊ അതിനുള്ളൊരു മറുപടി കൂടെ നിങ്ങൾ കേട്ടോ.
ആ ആക്ച്വലി ഇവ എൻ്റെ അടുത്ത് I would say extremely extrovert ആണ്.
ഉം.
അയ്യോ എത്രയോ സ്ഥലങ്ങളിൽ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ ഇരുന്ന സ്ഥലങ്ങളിൽ he talks more than me. ഞാൻ ചില സമയത്തൊക്കെ പറയും എന്നെ എംബാരസ് ചെയ്യാതെ മിണ്ടാതിരിക്കുക.
ഉം. ആ.
അതെ he talks so much. അതൊക്കെ അങ്ങനെ സംസാരിക്കും. എൻ്റെ ഫ്രണ്ട് അഞ്ജലി, അഞ്ജലി ലൈക്ക് നമ്മുടെ രണ്ടുപേരുടെയും ബെസ്റ്റ് ഫ്രണ്ട് പോലെ.
ആ. ഉം.
അ- അഞ്ജലിന്റെ അടുത്തൊക്കെ ഇവൻ ഭയങ്കര ഓവർ സംസാരമാണ്, ഭയങ്കര സംസാരമാണ്.
ആ.
ചില സമയത്തൊക്കെ ഞാൻ ഭയങ്കര സൈലന്റ് ആയി പോകും ഇവന്റെ മുമ്പിൽ, ഇവ അത്ര സംസാരിക്കും.
ആ. ആ. ആ.
ഇവൻ അല്ലാതെ പബ്ലിക്കിലോട്ട് കൊണ്ട് ഇങ്ങനെ ഇടുമ്പോൾ ഒരു ആംബിവേർട്ട് പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ.
ഉം.
അല്ലാതെ he talks more than me, എന്നെക്കാൾ സംസാരം ഭയങ്കര നാക്ക.
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്.
ആ.
ഒന്ന് എന്ന് പറയുമ്പോൾ
ഏ
ആ.
എന്തോ പറയാൻ പോകുന്നു വലുത്.
അല്ല, വ്ളോഗ് ഒക്കെ എടുക്കാൻ നേരത്തുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ അപ്പോഴല്ലേ നമ്മൾ നിങ്ങൾ ആക്ച്വലി പറയുന്നത് ഞാൻ ഭയങ്കര ഈ വ്ളോഗ് എടുക്കാൻ നേരത്തെ അത് ഓസി ടോക്കീസ് ആണ്, മനസ്സിലായി?
ആ. അതെ.
അത് പുള്ളിക്കാരുടെ ഒരു യൂട്യൂബ് ചാനലാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ കാണുന്ന നമ്മൾ ആക്ച്വലി ഓവറായിട്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല. Because അത് ആ അവരുടെ ചാനലാണ്, അത് അവർ സംസാരിക്കാൻ നമ്മൾ സപ്പോർട്ട് മാത്രമേ ചെയ്യാവുള്ളൂ.
ഉം. ആ. ആ. ഉം.
നമ്മൾ ഭയങ്കര ഓവർ do actually നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, because അത് അവരുടെയാണ്. ഇപ്പം സിൽവർ പ്ലേ ബട്ടൺ ആയാലും ഗോൾഡൻ പ്ലേ ബട്ടൺ ആയാലും എല്ലാം കിട്ടിയത് അവരെ കഴിവുകൊണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഒരു സാധനം കിട്ടുന്ന രണ്ട് ആളാവാൻ വേണ്ടി നമ്മൾ ആക്ച്വലി സംസാരിച്ചിട്ടുണ്ടല്ലോ.
ഉം.
അപ്പം അതേപോലെ തന്നെയാണ് ഈ ഇന്റർവ്യൂ കാര്യമായാലും ഇത് ഒരു ദിയ കൃഷ്ണ അല്ലാതെ ഞാൻ വേറൊരാളെ ആക്ച്വലി ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഞാൻ സംസാരിക്കത്ത് ഇല്ലാത്തത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് കുറവാണ്.
ഉം. ഉം.
ഇതുപോലും അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ you should always be grateful എന്ന് പറയത്തില്ലേ, അതിലൊക്കെ നമ്മൾ നമ്മൾ അങ്ങനെ ആയിരിക്കണം.
ഉം. ഉം. ഉം.
അത് മനസ്സി അതൊരു തോട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും കാണും. Because എന്താ, നമ്മൾ ഓവർ do ചെയ്യാൻ പാടില്ല എപ്പോഴും.
ഉം. ഉം.
ആ ഓക്കെ,
അതുകൊണ്ട് എല്ലാ ഇന്റർവ്യൂ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഉണ്ടാവും ആ ദിയ എന്തൊരു അധിക പ്രസംഗിയാണ്,
അത് കേൾക്കുമ്പോൾ ഒരു സുഖം.
ആ ദിയ എന്തൊരു ബോസിയാണ്, അശ്വിൻ എന്തൊരു പാവം, അവർക്കൊന്ന് വാ അടച്ചൂടെ, അവനെ ഒന്ന് സംസാരിക്കാൻ
ആ.
ഇല്ല, കാരണം സത്യം പറഞ്ഞാൽ ഇതാണ്.
അനുവദിക്കും.
Because പുള്ളിക്കാരി കാരണമാണ് ഇത് വന്നത്.
ഉം.
അതുകൊണ്ട് നമ്മളൊരു സ്പേസ് നമ്മൾ ആക്ച്വലി കൊടുക്കുന്ന പോലെ ആയത്.
ഉം.
അത്രയും
ഈഗോ ഇല്ലാത്തൊരു ഭർത്താവ് നമ്മുടെ സമൂഹത്തിൽ കുറച്ച് റെയർ ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ രീതിയിൽ ഒരാൾ വന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് കണ്ടോ ദിയാണ് കൂടുതൽ സംസാരിക്കുന്നത്, അശ്വിനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, അഹങ്കാരി. ഇവിടെ ദിയയുടെ പല കാര്യങ്ങളും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അശ്വിൻ്റെ ഒരു കാര്യത്തിലാണെങ്കിൽ ഇത് വളരെ കൃത്യമായിട്ട് പുള്ളി തന്നെ കാര്യം എന്താണെന്ന് പറയുന്നുണ്ട്. ഈഗോ ഇല്ലാത്തൊരു മനുഷ്യനാണ്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പലർക്കും തോന്നുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
സോഷ്യൽ മീഡിയ ആക്ച്വലി നമ്മളെ ഫൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറച്ച് സമ- കാ- കാര്യത്തിൽ.
ഉം.
നമ്മൾ എന്നറിയട്ടെ, നമ്മളിപ്പോൾ ഒരു ഫോട്ടോ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് ആക്ച്വലി പറയുന്ന നേരത്തെ നമ്മളത് അഫക്റ്റ് ആവുന്നില്ലേ?
ഉം. ഉം. Yeah.
അത് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ നമ്മുടെ ഈ ലൈക്കൊക്കെ ആക്ച്വലി നോക്കാൻ നേരത്തെ ഒരു ലെവൻ തൗസൻഡ് ലൈക്ക് അല്ലെങ്കിൽ ഒരു അയ്യായിരം ലൈക്ക് പോട്ടെ, ഒരു ഇരുന്നൂറ് ലൈക്ക് എന്ന് വിചാരിച്ചോളൂ.
ഉം. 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 ഉം.
ഒരു പോസ്റ്റ് നമ്മൾ ആക്ച്വലി ഇരുന്നൂറ് പേര് നമ്മൾ ഇഷ്ടപ്പെട്ടു കമന്റും ചെയ്തെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മൾ ഈ കുറ്റം കാരണം എന്താ നമ്മൾ സാറ്റിസ്ഫൈ ആവുന്നില്ല. ഇതേ നമ്മൾ നേരെ ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഒരു പത്ത് പേര് വന്ന് പറയണം, അയ്യോ കാണാൻ കൊള്ളാലോ അടിപൊളി.
ഉം. ഉം. ഉം.
ഒരു അഞ്ച് പേര് വന്ന് പറയാണ് കാണാൻ, നമ്മൾ അന്നത്തെ ദിവസം ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും.
ഉം.
പക്ഷേ സോഷ്യൽ മീഡിയയിൽ അതിനെക്കാട്ടി റെക്കഗ്നീഷൻ ആക്ച്വലി കിട്ടി.
അതെ.
പക്ഷെ എന്നിട്ടും that is not enough എന്ന് ആക്ച്വലി തോന്നിപ്പിക്കുന്നു അത്. അപ്പോൾ അതൊരു മായാ ലോകമാണ്. അത് എവിടെ നമ്മൾ ആക്ച്വലി എല്ലാം സത്യമെന്ന് വിശ്വസിച്ച് നമ്മൾ ഇരുന്നാൽ നമ്മളൊരു ഒരു മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതേപോലെ തന്നെയാണ് നെഗറ്റീവ് കമന്റ്സ് എടുക്കണം, പോസിറ്റീവ് കമന്റ്സ് എടുക്കണം. At the end of the day അത് it's you versus you every day. അത് അത്രേ ഉള്ളൂ. അത് ഏത് ഫീൽഡായാൽ പോലും കുഴപ്പമില്ല, ഈ സിനിമ ആയാൽ പോലും കുഴപ്പമില്ല.
സോഷ്യൽ മീഡിയനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ധാരണയുള്ള ഒരു വ്യക്തി തന്നെയാണ് അശ്വിൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും അവർക്ക് എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇത് നമ്മൾ സംസാരിക്കണം. കാര്യം കുറേ ആൾക്കാർ ഇപ്പോഴും ഇതേപോലുള്ള മൈൻഡ് സെറ്റ് ഉണ്ട്. നമ്മുടെയൊക്കെ പരിചയത്തിലും കുറച്ച് ആൾക്കാരുണ്ട്, തൻ്റെ പാർട്ണറിന്, അതായത് താൻ പ്രണയിക്കുന്ന പെൺകുട്ടിക്കോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾക്ക് ആഗ്രഹങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ച് അവർ പറയുന്ന ഒന്ന് അനുസരിച്ച് കഴിഞ്ഞാൽ നേരെ പെങ്കോന്തൻ പെണ്ണാച്ചി എന്നൊക്കെ പറയുന്ന കുറച്ച് വേർഡൊക്കെ ഇങ്ങനെ പലരും പറയാറുണ്ട്. ഇനി ഒരു കമന്റ് കൂടെ ഉണ്ട്. അശ്വിൻ അങ്ങനെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ദിയയുടെ സ്വപ്നത്തിനനുസരിച്ച് കൂടെ പോകാൻ മാത്രമേ പറ്റുകയുള്ളൂ.
എടേ, ഒരു ഭാര്യയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ഭർത്താവ് നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ? പക്ഷെ ഇവിടെ ആണെങ്കിൽ ദിയ അശ്വിൻ ആണെങ്കിൽ ആഗ്രഹങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, നടത്താൻ പാടില്ല ദിയ എവിടെയും പറയുന്നില്ലല്ലോ. അവരങ്ങോട്ട് ഈക്വലായിട്ട് റെസ്പെക്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോകാൻ പറ്റുന്നതുകൊണ്ടല്ലേ ഇവർ അടിപൊളിയായിട്ട് ഇപ്പോഴും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏ എന്നിട്ട് അശ്വിൻ്റെ ആഗ്രഹങ്ങളൊന്നും പറ്റില്ല. രണ്ടുപേർക്കും ഈ പറയുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വലായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോഴേക്കല്ലേ ഇത് അടിപൊളിയായിട്ടൊക്കെ മുന്നോട്ട് പോവുള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.